അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു സംശയം കാണാം. ഈ പുള്ളി പറയുന്നു വാസ്തു നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും എന്ന് പറയുന്നു. നമുക്കറിയാവുന്ന, നിങ്ങളുടെ ചിന്തയാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടേതല്ല, ചിലരുടെ ചിന്തയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാവുന്ന ഇന്ന ആളിൻ്റെ വീട്, പുള്ളിക്ക് വാസ്തുവിലൊന്നും യാതൊരു വിശ്വാസമില്ലാത്ത ആളാണ്, പുള്ളി വീട് വെച്ച് താമസിക്കുന്നുണ്ട്, പുള്ളിക്ക് ഭയങ്കര സാമ്പത്തികമായിട്ട് ഉള്ള നേട്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരുപക്ഷെ ഫെങ്ഷുയുടെ നക്ഷത്രങ്ങൾ, അതായത് കറക്റ്റായിട്ടുള്ള ചില നക്ഷത്രങ്ങളിലായിരിക്കും അവരുടെ എൻട്രൻസും അവരുടെ ബെഡ്റൂമും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിഞ്ഞോ അറിയാതെയോ ഇത് സംഭവിക്കാം. ഇപ്പം നമുക്കറിയാവുന്ന എന്താണ്, ഇന്ന ഭാഗത്ത് മെയിൻ ഡോർ വരണം, ഇന്ന ഭാഗത്ത് ടോയ്ലറ്റ് വന്നുകൂടാ എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ബേസിക്കായിട്ട് അറിയാവുന്നത്. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് അവരുടെ വീട് ശ്രദ്ധിക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ തെറ്റായിട്ടുള്ള രീതിയിലായിട്ടായിരിക്കും അവിടെ അവർ നിർമ്മിതി ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരുടെ വീടിൻ്റെ ആ ബെഡ്റൂമിലോ അവരുടെ എൻട്രൻസിലോ ഫെങ്ഷുയുടെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് നല്ല നക്ഷത്രങ്ങളുണ്ടെങ്കിൽ ഇത് ഒരു പരിധി വരെ അവരെ സ്വാധീനിക്കില്ല. ഈ നക്ഷത്രങ്ങൾ അവരുടെ ലൈഫിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും ഈ നക്ഷത്രങ്ങൾക്ക് സാധിക്കും. അതെന്താണെന്ന് നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല, എനിക്ക് പുറമേ നിന്ന് നോക്കിയാലും കാണാൻ പറ്റില്ല. അത് അതാത് വീടിൻ്റെ കൃത്യമായിട്ടുള്ള ഡിഗ്രിയും അതിൻ്റെ കാലഘട്ടവും അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറും വെച്ചിട്ട് മാത്രമേ ഒരു വീടിൻ്റെ ഫലം പറയാൻ പറ്റൂ. അപ്പോഴത്തേക്ക് ഈ പണം ഉള്ളവരെല്ലാം ഇങ്ങനെ നോക്കി ചെയ്തവരാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് അറിഞ്ഞോ അറിയാതെയോ ഒരുപക്ഷെ അവരുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ അത്രയും കൃത്യമായി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും, ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പറയും, സാറേ എനിക്കിവിടെ പൈസ ഒരു പ്രശ്നമേ അല്ല, എനിക്ക് പൈസയ്ക്ക് വേണ്ടി സാർ ഒരു കാര്യവും ചെയ്യണ്ട. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പൈസ. എന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതോ സാമ്പത്തിക പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൈസ ഒരു വിഷയമേ അല്ല, പൈസയുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല, എനിക്ക് ഹെൽത്ത് പ്രോബ്ലമാണ്, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന വഴക്കാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം വീടുകളിൽ കൺസൾട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അവരുടെ എൻട്രൻസിൽ നല്ല സ്റ്റാറാണ് വന്നിരിക്കുന്ന, നല്ല വെൽത്ത് സ്റ്റാറാണ് വന്നിരിക്കുന്ന, അവരുടെ ബെഡ്റൂമിൽ നല്ല വെൽത്ത് സ്റ്റാറാണ് വന്നിരിക്കുന്ന. അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് സാമ്പത്തിക പ്രശ്നത്തിന് കാരണമില്ല. അതേസമയം അവരുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒരു ഉദാഹരണത്തിന് അവരുടെ ഒരു 4-3 കോമ്പിനേഷൻ വീടിൻ്റെ വടക്ക് വശത്തുണ്ട്, അവിടെ അവർ നല്ലൊരു അക്വേറിയം കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നോർമൽ വാസ്തുവിൽ അവിടെ അക്വേറിയം വെക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് 3 എന്ന് പറയുന്ന വാട്ടർ സ്റ്റാർ ആക്റ്റീവായി. 3 എന്താണ്? 3 കലഹമാണ്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ കലഹങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപക്ഷെ വീട് വെച്ച് കഴിഞ്ഞാൽ വാസ്തുപ്രകാരം നോക്കി വെച്ചില്ലെങ്കിൽ തന്നെയും ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ആ നക്ഷത്രങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി കുറച്ച് ടൂൾസുകൾ കാണിക്കാം. നമ്മൾ സമ്പത്തിനെ പറ്റിയല്ലേ പറഞ്ഞിരുന്നത്, അപ്പോൾ അതിനെപ്പറ്റി തന്നെ കാണിക്കാം. നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ ഏറ്റവും സിമ്പിളായിട്ട്, അതായത് ഫെങ്ഷുവിൽ ഏറ്റവും വളരെ ഈസി ആയിട്ടും വില കുറഞ്ഞതായിട്ടുള്ള ഒരു ടൂളാണ് ഈ പറയുന്ന ചൈനീസ് കോയിൻസ്. ഇത് നിങ്ങളുടെ പേഴ്സിനകത്തോ നിങ്ങളുടെ ക്യാഷ് ബോക്സിലോ വെച്ച് നോക്കൂ. ഒരു ഗോൾഡ് സെറ്റും ഒരു കോപ്പർ സെറ്റും കൂടെ വെച്ച് നോക്കൂ. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉള്ളതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ചൈനീസ് കോയിൻസ്.
അത് കഴിഞ്ഞ് നമുക്ക് വയ്ക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് ധരിക്കുന്നത് വഴി നമ്മളിലേക്ക് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് നമ്മളെ കൈവശമുണ്ട്. ഇത് നിങ്ങളുടെ പേഴ്സിനകത്തോ ക്യാഷ് ബോക്സിനകത്തോ വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വെൽത്ത് ശംബാലയുടെ ഒരു സ്റ്റാച്ചു ആണ്. അത് ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഈ ഫ്രോഗാണ്. ഫ്രോഗ് മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂൾസും നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സാമ്പത്തിക അഭിവൃദ്ധികൾ നേടിത്തരാനായിട്ട് ഫെങ്ഷുയിലൂടെ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.